ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഓരോ സ്റ്റേജിലും ഞങ്ങൾ എല്ലാ കലാകാരന്മാർക്കും കിട്ടുന്ന ഒരു ശക്തി, ഒരു എനർജി എന്ന് പറയുന്നത് ഓഡിയൻസ് എന്നൊരു സപ്പോർട്ടാണ്. അപ്പൊ എന്തായാലും ഒരുമിച്ച് ഏറ്റുപാടാവുന്ന പാട്ടുകളിലൊക്കെ നിങ്ങൾ ഒരുമിച്ച് ഏറ്റുപാടുമോ? എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിലൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പാട്ട് പാടും. ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത ആരും ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടാവില്ല.
ഇല്ലില്ല, ആരുമില്ല എന്തായാലും.
ഒബ്വിയസ്ലി എല്ലാവരും ഇല്ലേ, ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത ആരും ഇല്ലല്ലോ. അപ്പൊ ഒരുമിച്ച് ഏറ്റുപാടുവോ? ആ, അങ്ങനെ പറഞ്ഞാ പോരാ, പാടാൻ റെഡി ആയിട്ടുള്ള എല്ലാവരും ഒന്ന് കൈയടിച്ചേ. യെസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു സോങ് ഒരു ഹിന്ദി സോങ് ആണ്. ആ, ഒരു ഹിന്ദിയിൽ മാത്രമല്ല കേട്ടോ, ഹിന്ദി, തെലുഗു, തമിഴ് അങ്ങനെ ഒരുപാട് ഭാഷകളിൽ വന്നിരിക്കുന്ന ഒരു സോങ് ആണ്.
പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
അതെ, അപ്പോൾ കൊച്ചു കൂട്ടുകാർക്ക് ഡാൻസ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള കൊച്ചൊരു ഡാൻസ് നമ്പറാണ്. അപ്പോൾ ഡാൻസ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു അഞ്ച് കുഞ്ഞു മക്കൾ സ്റ്റേജിലേക്ക് വരാമോ? ഓടി വരണം കേട്ടോ, പെട്ടെന്ന് വരണം.
പെട്ടെന്ന് വരാമോ? ഓടി വരാമോ?
അപ്പൊ ഈ ഒരു പ്രോഗ്രാം നമ്മളുടെ ഒരു പ്രോഗ്രാമാണ്, ഞങ്ങളുടെ ഒരു പ്രോഗ്രാം നിങ്ങളുടെ ഒരു പ്രോഗ്രാം എന്നല്ല, നമ്മളുടെ ഒരു കൂട്ടായ്മയുടെ പ്രോഗ്രാമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഡാൻസ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള കുഞ്ഞു മക്കൾ അഞ്ചു പേര്. യെസ്, ഒരു പുലിക്കുട്ടി കടന്നു വന്നിരിക്കുകയാണ്. നല്ലൊരു കൈ കൊടുക്കാം കേട്ടോ. യെസ്, കേറിന്നോ?
ആ, ഇനി ആരാ ഉള്ളത്? ആ, ഓക്കെ, അടിപൊളി. പെൺകുട്ടികൾ വന്ന് ആൺകുട്ടികളില്ലേ?
എവിടെ?
ആൺകുട്ടികളില്ലേ? വരുന്നില്ലേ?
ഓടി വാ. ആ, ഓടി വാ. യെസ്.
ആ, ഓക്കെ, ഓടി വാ.
അപ്പോ ഈ ഒരു പാട്ട് എല്ലാവർക്കും അറിയുന്നൊരു സോങ് ആണ്. ഇതിൻ്റെ ഒരു പെർട്ടിക്കുലർ പോർഷൻ എല്ലാവർക്കും അറിയാം. അപ്പൊ കുഞ്ഞു മക്കൾ മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരേപോലെ നല്ല ഭംഗിയിൽ സുന്ദരി തരുണി മണികളായി നിൽക്കുന്ന നമ്മുടെ ചേച്ചിമാരൊക്കെ പാടാൻ റെഡിയല്ലേ? റെഡിയല്ലേ? സുശീല ചേച്ചി പാടും, എനിക്ക് ഉറപ്പാ. കാരണം ചേച്ചി ഇന്നലെ പറഞ്ഞിരുന്നു. യെസ്, എല്ലാവരുടെയും പേര് എനിക്ക് അറിയാത്തതുകൊണ്ടാട്ടോ, അറിയുന്ന ഒന്ന് രണ്ട് പേരുടെ പേര് മാത്രം ഞാൻ പറഞ്ഞു. യെസ്, അപ്പൊ എല്ലാവരും പാടാന്ന് പറഞ്ഞു. റെഡിയല്ലേ? രാ രാ. ആ, പാടുമെന്ന് ചോദിച്ചു, പാടാന്ന് പറഞ്ഞു. അവിടെ നിന്നൊക്കെ ചിരി മാത്രമുണ്ട്, ചിരിച്ചാ പോരാ. എല്ലാരും രാ രാ. യെസ്, ഈ സൈഡ് പിന്നെയും കുറച്ച് ആക്റ്റീവ് ആട്ടോ. ഇവിടെ ഞാൻ സൗണ്ട് ഒന്നും കേട്ടില്ല. ബാക്കിലൊക്കെ റെഡിയല്ലേ? രാ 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 രാ. അരെ എക്ക സക്ക എക്ക സക്ക എക്ക സക്ക.
മക്കൾ റെഡി അല്ലേ? ഇത്തിരി ഫ്രണ്ടിലേക്ക് ഇരുന്നോ. വാ വാ വാ, ഓടി വാ. റെഡി? ഈ പാട്ടിന്റെ കൂടെ കൈയടിക്കാട്ടാ. റെഡി അല്ലേ? Ready ready. പോരെ, കൈ പോരെ.
Ready, one, two, three, four. मैं देसी दारू बांट ली, मैं बेबी हूँ बांट दी, रिंगा रिंगा रोज पड़क पड़क चली, मेरे आगे पीछे सारे मिलके है ताली। रा रा Ra Ra Rakkamma. അരെ എക്ക സക്ക എക്ക സക്ക എക്ക സക്ക. അരെ എക്ക സക്ക എക്ക സക്ക എക്ക സക്ക.
நாளை காலை வரை நானும் விருந்தாளிதான், என்னை பக்குவமா பத்திரமா வச்சுக்கோ. மின்னும் கண்ணை கண்டு துள்ளும் இறகை கண்டு போதை தாறுமாற எத்து தடி அச்சோ. சுடவே வேணா வாஷிக்கா ரக்கம்மா Ra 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 அடி எக்க சக்க எக்க சக்க எக்க சக்கா.
Rakkamma. Rakkamma. എക്ക സക്ക എക്ക സക്ക എക്ക സക്ക.
പേടിക്കണ്ട, കളിച്ചോ, ഡാൻസ് കളിച്ചോ.
എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് ഒന്ന് കൈയടിച്ചേ.
All of you. ആ, അടിപൊളി, സൂപ്പർ.
अनाड़ी नशेड़ी जुआरी है पीछे पड़े, पड़ा दूं खिलाड़ी जो सीधे ही हाथ पकड़े। हमें भूख मिली हूँ मैं गली हाथ न लगा, फिर कोई होगा धमाका दिल न गला।
வாடி நாட்டு கோழி நல்ல பாத்து கோழி பாயும் காலை இங்கு என்னை விட்டு யாரம்மா? நீ என் ஹாட்டு ராணி சொர்க்கம் தூயணி, இந்த காலை மீண்டும் கையில் வந்து சேரம்மா. குத்தாக்க படிக்கலாம் ரக்கம்மா.
Ra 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 अरे कसका कसका एका सका.
Rakkamma. Rakkamma.
अरे कसका कसका एका सका.
Thank you, thank you.
Thank you so much. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ ഒരു കയ്യടി കൊടുത്താൽ പോരാട്ടോ. കാരണം ഇന്ന് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഈ ഒരു പ്രോത്സാഹനം, ഈ ഒരു സപ്പോർട്ടാണ് ഇതുപോലെ ഒരുപാട് ഒരുപാട് വേദികളിൽ ഇവർക്ക് പേടി കൂടാണ്ട് പെർഫോം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇനിയും ഡാൻസ് നമ്പേഴ്സ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ വരില്ലേ? ഉറപ്പല്ലേ? നല്ലൊരു നിറഞ്ഞ കയ്യടി നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും.
Okay, thank you so much.
Thank you, thank you so much.